ഹലോ ഗൈസ്,
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഷോപ്പിലേക്കാണ്.
നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പുതിയൊരു ഷോപ്പ് വന്നിട്ടുണ്ട് നിച്ചായം പറഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നയൻ തേർട്ടി എന്നായിരുന്നു ക്ലോസിങ് ടൈം നെറ്റിൽ കാണിച്ചത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു നയൻ ഫിഫ്റ്റീനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് നയൻ ട്വൻറ്റി ഫൈവ് ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങളവിടെ റീച്ചായി. ഞങ്ങൾ കയറിയപ്പോഴേക്കും ബായിനോടൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ കയറിയത്. ക്ലോസിങ് ടൈം ആണോ, പർച്ചേസ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ ബായ് പറഞ്ഞു കയറിക്കോ, ഇനി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലോസിങ് ടൈം പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ നോക്കി, എല്ലാം അഫോർഡബിൾ പ്രൈസിലായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ടീഷർട്ടൊക്കെ വൺ ഡബിൾ നയനിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നല്ല കളക്ഷൻസും ഉണ്ടായിരുന്നു, നല്ല മെറ്റീരിയൽസും ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് കാന്തൂന് ഡ്രസ്സ് എടുക്കാനായതുകൊണ്ട് നേരെ പൊക്കത്തേക്കാണ് പോയത്. കാന്തൂന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ shopping ഒക്കെ ചെയ്യുന്നത്. ഞങ്ങൾ നേരെ പൊക്കത്തേക്കാണ് പോയത്. അതിനിടയ്ക്ക് അവൾ വീഴാനൊക്കെ പോയി. പിന്നെ പപ്പ ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു കാന്തു.
പിന്നെ ആ shopping സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. പിന്നെ അതാ പ്രതിമയുടെ അടുത്ത് തന്നെയാ ഒരു ഫോട്ടോ എടുത്തു ഗൈസ്. പിന്നെ ടീച്ചേഴ്സ് നോക്കുന്നത് ഗൈസ്. വൺ സെവൻറ്റി നയൻ ആണ് സ്റ്റാർട്ടിങ് പ്രൈസ് ടീച്ചേഴ്സിൻ്റെത്. അപ്പോൾ ഞാൻ തുടർന്ന് തുറന്നൊക്കെ നോക്കുവാണ് ഗൈസ്.
കാന്തൂന് അവിടെ ചെന്നിട്ട് ഏതെടുക്കണം എന്തെടുക്കണം എന്നുള്ളൊരു വെപ്രാളമായിരുന്നു കേട്ടോ. അവള് രണ്ടെണ്ണം എടുക്കും, ആ കിറ്റി കൊണ്ടിടും, പിന്നെയും പോയി എടുക്കും, ആ കിറ്റി കൊണ്ടിടും. ഇച്ചായൻ ആ ടൈമിൽ ജാക്കറ്റ് നോക്കുമായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നല്ല തണുപ്പാ, അപ്പൊ ജാക്കറ്റ് ഇല്ലാതെ ആവത്തില്ല. പിന്നെ കാന്തു ഇതൊക്കെയാണ് കേട്ടോ നോക്കിയത്. ഇതൊക്കെ നയൻ ടു ട്വൽവ് മന്ത്സിൻ്റെ ആയിരുന്നു. പറഞ്ഞിട്ട് കേൾക്കണ്ടേ, അവൾക്കത് തന്നെ വേണം. ഞാൻ പറഞ്ഞു കുഞ്ഞുവാവകളുടെ ആ കണ്ണാ എവിടെ കേൾക്കാനായിട്ട്. അവൾക്ക് ഈ ഇതൊക്കെയാ ഇഷ്ടപ്പെട്ടത്. ഈ കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണല്ലോ പിള്ളേർക്ക് പിന്നെ കൂടുതൽ ഇഷ്ടം. അവൾക്ക് അതൊക്കെ തന്നെയായിരുന്നു ഇഷ്ടം. പിന്നെ അവൾ നേരെ, ഞാൻ പറഞ്ഞു അപ്പുറത്താണ് നിന്റെ സെക്ഷൻ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ അവൾ അങ്ങോട്ടേക്ക് പോയി.
ഇതെടുക്കാം, ഇതോ ബട്ടർഫ്ലൈ എടുക്കാം. ഇത് നമുക്ക് എടുക്കാണോ?
അത് കുഞ്ഞു അവിടെടാ.
ഇതും കുഞ്ഞോട്. ഇതോ.
കാന്തു അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഡ്രസ്സ് എടുത്തുകൊണ്ടൊന്ന് ആ കിറ്റി കൊണ്ട് ഇടുവാണ് കേട്ടോ ചെയ്തത്. പിച്ചായൻ ചോദിക്കുക കറക്റ്റ് ഏജ് അളവാണോ അവിടെ എടുത്തേക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, കാരണം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഡൗട്ടായിരിക്കില്ലേ ഏത് ഏജാ, കാരണം അത് നമ്മൾ നോക്കിയാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ one to two years, two to three years അതാണ് അവൾ എടുത്തിട്ട് വന്നത്. പിന്നെ ഞങ്ങളിതെല്ലാം കൊണ്ടുപോയി ചേഞ്ച് ചെയ്തു, ത്രീ ടു ഫോർ ഇയേഴ്സിൻ്റെ എടുത്തു.
ഞാൻ ടീഷർട്ടെല്ലാം മാറ്റി കറക്റ്റ് ഏജും കൊണ്ട് വന്നപ്പോൾ അവൾ വേറെ ടീഷർട്ടുകൾ അവിടെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ പറഞ്ഞു വൈറ്റ് എടുക്കേണ്ട, വൈറ്റിൽ പെട്ടെന്ന് കളർ ഡിമ്മാകും, അതുകൊണ്ട് വേറെ കളർ എടുക്കുമെന്ന് പറഞ്ഞു. അവൾ വേറെ കളറൊക്കെ എടുത്തുകൊണ്ട് വന്ന് പിന്നെ ഡാൻസൊക്കെ ആയിട്ട് അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം സ്വന്തമായിട്ട് പർച്ചേസൊക്കെ ചെയ്തല്ലോ. ആ ഹാപ്പിനെസ് കുറച്ച് നേരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ വഴിയേ മനസ്സിലാവും നിങ്ങൾക്ക്. ഇച്ചായൻ നേരെ ട്രയൽ റൂമിലേക്കാണ് പോയത്. ഇച്ചായൻ ഒരു പാൻറ്റും ഷർട്ടും ജാക്കറ്റും ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട്. ജാക്കറ്റ് എനിക്ക് ആ കളർ ഇഷ്ടമായില്ല. പിന്നെ ഞാൻ ചേഞ്ച് ചെയ്ത് കൊടുത്തു, ബ്ലാക്ക് കളറാക്കി കൊടുത്തു. ബ്ലാക്ക് കളർ എക്സലാണ് ഞാൻ എടുത്തു കൊടുത്തത്, എൽ സൈസ് മതിയായിരുന്നു.
ചെറുതാടാ.
പിന്നെ ഇട്ടിട്ട് ഞാൻ ചേഞ്ച് ചെയ്ത് എൽ സൈസൊക്കെ എടുത്തു കൊടുത്തു. അപ്പോഴേക്കും ഇത് അലമ്പാക്കി ഗൈസ്.
ആര് പറഞ്ഞു?
അത് ആണെന്ന് മുടച്ച്.
See, twelve to eighteen months കണ്ണാ.
ഇതോ എനിക്ക് ഇതോ
അത് കുഞ്ഞു വാവകളുടെയാ.
എനിക്കിതോ ഇതോ
അതും കുഞ്ഞു വാവകളുടെയാ.
ഇതോ
കുഞ്ഞു വാവയാ, കുഞ്ഞു വാവയാ, കുഞ്ഞു വാവയാ, കുഞ്ഞു വാവയാ, കുഞ്ഞു വാവയാ.
ഇത് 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 ഇവിടെ
What happen?
എനിക്ക് ഒന്നും മേടിച്ചേയില്ല എൻ്റെ അമ്മ.
എടാ
പൊട്ടമ്മ. വേണ്ട വേണ്ട എന്ന് പറയുന്നില്ലല്ലോ. എന്റെ മക്കള് വേണ്ട വേണ്ട.
എടാ, നിനക്ക് എടുത്തല്ലോ ഓൾറെഡി. നോക്ക്, സി,
അമ്മ അമ്മ ഇതെനിക്ക് വേണോ?
ഇതു നോക്ക്. വഴക്കാ.
ഞാൻ എല്ലാം വേണ്ട വേണ്ട വേണ്ട.
എടാ, നിനക്ക് വാങ്ങിച്ചല്ലോ.
എനിക്കത് വേണം.
എടാ, അത് കുഞ്ഞു വാവടേടാ.
എനിക്ക് എന്റെ കുഞ്ഞു വാവ, എനിക്കത് വേണോ?
എടാ, അത് ട്വൽവ് മന്ത്സ് ആടാ. നോക്ക് നീ കണ്ടാ, അത് കേറൂല. നിനക്ക് വെച്ച് നോക്ക്,
ദേ, എന്ത് എങ്ങ എന്തായി?
കൊള്ളൂല.
എനിക്ക് കൊ- കൊള്ളാം. പിന്നെ എനിക്ക് കൊള്ളൂല.
എടാ, നല്ല ഭംഗിയില്ലടാ, കുഞ്ഞു വാവടേടാ.
ഇതുമോളോട് കുഞ്ഞു വാവയുടെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയുണ്ടായില്ല ഗൈസ്. പിന്നെ ഈ ചായ വന്നിട്ട് സീറോ ടു ടു ഇയേഴ്സിൻ്റെയാണ്, ഇതുമോൾക്ക് ഫോർ ഇയേഴ്സ് ആയി എന്നൊക്കെ പറഞ്ഞ് കാണിച്ചൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. ഇതുമോൾ ആ ഡ്രസ്സൊക്കെ തലോടിയിട്ടൊക്കെയാണ് കേട്ടോ വന്നത്. ഇതുമോളുടെ മനസ്സ് ആ ഡ്രസ്സുകളിൽ തന്നെയായിരുന്നു. ഇതുമോളുടെ മൂഡ് അത്ര ഓക്കെ ആയിരുന്നില്ല ഗൈസ്. ആൾ കലിപ്പ് മൂടി തന്നെയായിരുന്നു. ആൾക്ക് ആ വൺ ടു ടു ഇയേഴ്സിൻ്റെയും നയൻ ടു ട്വൽവ് മന്ത്സിൻ്റെയും ഡ്രസ്സ് വേണമെന്നായിരുന്നു. പിന്നെ ആ ഡ്രസ്സ് എടുത്തതൊക്കെ കണ്ടപ്പോൾ ഒരാശ്വാസം. അതൊക്കെ എടുത്തെടുത്ത് നോക്കിയിട്ട് ആളിത്തിരി ആശ്വാസമായി. എന്നാലും കലിപ്പ് മൂടി തന്നെയായിരുന്നു, ഞങ്ങളോട് വഴക്കിട്ടായിരുന്നു ആൾ നടന്നേച്ചത്. പിന്നെ താഴെ എത്തിയപ്പോഴേക്കും ഫാൻസി ഐറ്റം കണ്ടപ്പോഴേക്കും ആളുടെ മൂഡ് ഇത്തിരി മാറി.
എന്താ പപ്പ?
എന്താണ്?
പപ്പനെ വിളിക്കണേണാ?
അമ്മ, എനിക്കിത് വേണം.
വാങ്ങിച്ചോ. പപ്പനെ വിളിക്കണേണാ?
അവൾക്കത് വേണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഗൈസ്. ഞാനത് വാങ്ങിച്ചോളാനും പറഞ്ഞു.
അമ്മ,
പിന്നെ എനിക്കത് വലിയ ഇഷ്ടമായില്ല. അവളത് തലയിലൊക്കെ വെച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ചോദിച്ചു എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൾ വേറെ നോക്കി ഗൈസ്. ഇത് മോളോട് ഹെയർ ബാൻഡ് കൊള്ളില്ല എന്ന് പറഞ്ഞത് ആൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആയിട്ടോ. പിന്നെ ആളോട് ഞാൻ പറഞ്ഞു വേറെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വേറെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ബട്ട് ആളെടുത്തില്ല. അപ്പോഴേക്കും ഇച്ചായൻ പറഞ്ഞു വാ ക്ലോസിങ് ടൈമായി, നമുക്ക് ബില്ല് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ബില്ല് പേയ്മെൻറ്റ് ചെയ്തു. ടീഷർട്ട്സും ആ ജാക്കറ്റും മാത്രമാണ് എടുത്തത്. ഇച്ചായൻ ജാക്കറ്റ് അവിടെ വെച്ച് തന്നെ ഇടുക ചെയ്തത്. പിന്നെ ഞങ്ങൾ നേരെ വിട്ടു. ആൾ വഴക്കിട്ട് നടക്കുമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കയ്യിലൊന്നും പിടിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആ സൈഡിലാണെങ്കിൽ പട്ടിയുണ്ടായി. പട്ടീനെ ആൾക്ക് പേടിയായതുകൊണ്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് തന്നെ നടന്നിട്ട് വഴക്കിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആൾ പറഞ്ഞു എനിക്ക് ബർഗർ വേണം അമ്മ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ബർഗർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നേരെ കെ എഫ് സി ഷോപ്പിലേക്കാണ് പോയത്. ആൾക്ക് കെ എഫ് സി ഷോപ്പിലത്തെ ബർഗറാണ് കേട്ടോ ഇഷ്ടം. പിന്നെ പോണ വഴിക്ക് മെട്രോൻ്റെ പണി നടക്കുന്നതുകൊണ്ടിട്ട് നല്ല തിരക്കായിരുന്നു. റോഡ് ഫുള്ള് ബ്ലോക്കും ആയിരുന്നു കേട്ടോ. പിന്നെ കെ എഫ് സി ഷോപ്പ് പൂട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇച്ചായനി നെട്ടിത്തിരിഞ്ഞത് വേറൊന്നുമല്ല, ഇച്ചായൻ്റെ ഫോൺ ബൈക്കിൽ തന്നെ വെച്ചേച്ചു ആള്. പിന്നെ ഞാൻ പോയി എടുത്തൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അവൾക്ക് ഓർഡർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇച്ചായൻ അവളെ എടുത്തോണ്ടാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
വേണോ? പെപ്സി വേണ്ടടാ.
കുടിച്ചോ, നീ കുടിച്ചോടാ, സത്യോടാ.
ഇത്
You want പോപ്കോണാ?
യാ.
പോപ്പ് കഴിക്കൂലടാ. അത് ഒന്നും അയക്കാം. Tomorrow tomorrow will give you one by one. Okay, go to car. Rithi അമ്പ.
അവൾക്ക് പോപ്കോൺ വേണം എന്നൊക്കെ പറഞ്ഞു. അത് വേറൊന്നുമല്ല, പെപ്സി കുടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്കും ഇച്ചായനും മനസ്സിലായി. അപ്പം ഞങ്ങൾ ബർഗർ തന്നെയാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് അവൾ പെപ്സി അങ്ങനെ കുടിപ്പിക്കണതൊന്നും അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. അവൾ കുടിക്കാറുണ്ട്, കുടിക്കാറില്ല എന്നല്ല, ബട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ ഞങ്ങൾ കോർണർ സീറ്റിലാണ് കേട്ടോ പോയിരുന്നത്. അവൾക്ക് എപ്പോഴും കോർണർ സീറ്റിലിരിക്കണതാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇച്ചായൻ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയി. പേയ്മെൻറ്റ് ചെയ്ത ഉടനെ തന്നെ അവർ ബർഗർ എടുത്ത് തരുകയാണ് ചെയ്തത്. ആൾ കുറേ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട് ബർഗർ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇച്ചായൻ ഓപ്പൺ ചെയ്തൊക്കെ കൊടുത്തു. ബർഗർ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു.
നല്ല ടേസ്റ്റാണ് ഗൈസ് കെ എഫ് സിയിലത്തെ ബർഗർ. എനിക്ക് കെ എഫ് സിയിലത്തെ ബർഗറാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചൂടുണ്ടായി ഗൈസ്. പിന്നെ എനിക്ക് പപ്പ മേടിച്ചെന്ന് എനിക്ക് ഒറ്റയ്ക്ക് പിടിക്കാൻ അറിഞ്ഞൂടാ ഗൈസ്. ചിക്കൻ ചൂടുണ്ടായി ഗൈസ്, അതുകൊണ്ട് എൻ്റെ വാ പൊള്ളി ഗൈസ്. പിന്നെ ഞങ്ങള് ബർഗർ കഴിച്ച് വീട്ടിലേക്ക് പോയി. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ക്ഷമിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. ബൈ. ഉമ്മ.